കണ്ണൂരിൽ കനത്ത മഴയിൽ ഓട്ടോ പാലത്തിൽ നിന്ന് പുഴയിലേക്ക് മറിഞ്ഞു. ഉളിക്കൽ വയത്തൂരിലാണ് സംഭവം. കനത്ത മഴയിൽ പാലത്തിന് മുകളിലൂടെ വെള്ളം ഒഴുകിയിരുന്നു. വാഹനത്തിലുണ്ടായിരുന്ന മൂന്ന് പേരെയും രക്ഷപ്പെടുത്തി. വിവരങ്ങളുമായി സന്തോഷ് ചേരുന്നുണ്ട്. സന്തോഷ്, ഇപ്പോൾ ആ ദൃശ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രത്തോളം വെള്ളക്കെട്ട് രൂക്ഷമാണ് ആ സ്ഥലങ്ങളിലൊക്കെ എന്നത്. നിലവിൽ കണ്ണൂരിലെ ഒരു മഴയുടെ സാഹചര്യം എങ്ങനെയാണ്? കോഴിക്കോടൊക്കെ മഴയ്ക്ക് നേരിയൊരു ശമനമുണ്ടെന്ന് മനസ്സിലായി. അതോടൊപ്പം തന്നെ നിലവിൽ കണ്ണൂരിലെ മഴ സാഹചര്യം എങ്ങനെയാണ്? അതോടൊപ്പം തന്നെ ഇപ്പോൾ രക്ഷപ്പെടുത്തിയ ആൾക്കാരുടെ ആരോഗ്യനില എങ്ങനെയൊക്കെയാണ്? വിവരങ്ങൾ.
ശ്രീനിധി, കണ്ണൂരിൽ ഇന്നലെ പകലും രാത്രിയും കനത്ത മഴ തുടരുകയായിരുന്നു. ഇപ്പോഴും മലയോര മേഖലയിൽ ഉൾപ്പെടെ ശക്തമായ മഴ തുടരുന്നുണ്ട്. പക്ഷെ പൊതുവെ ജില്ലയിൽ പരക്കെയുള്ള മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇടവിട്ട ശക്തമായ മഴ തുടരുകയാണ്. ഇന്നലെ പകലും രാത്രിയുമായ ശക്തമായി പെയ്ത മഴയിൽ മലയോര മേഖലയിലെ തോടുകളിലും ചെറിയ പുഴകളിലുമെല്ലാം തന്നെ ജലനിരപ്പ് ഉയരുകയും വെള്ളക്കെട്ട് രൂപപ്പെടുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് വയത്തൂർ പുഴയിൽ പാലത്തിന് മുകളിൽ നിന്നും ഒരു ഓട്ടോ ടാക്സി വാഹനം വെള്ളത്തിലേക്ക് വീഴുകയും ഒഴുകിപ്പോവുകയും ചെയ്തത്. ഇന്ന് പുലർച്ചെയായിരുന്നു ഈ സംഭവം. ഈ മൂന്ന് പേരാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. അവർ ഒഴുകിപ്പോയി ഒരു കാട്ടുവള്ളിയിൽ പിടിച്ചിരിക്കുകയായിരുന്നു. പിന്നീട് നാട്ടുകാർ ഇവരെ കണ്ടെത്തുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ് ശ്രീനിധി.
ശരി, കണ്ണൂരിൽ കനത്ത മഴയിൽ ഓട്ടോ പാലത്തിൽ നിന്ന് പുഴയിലേക്ക് മറിഞ്ഞു. ഉളിക്കൽ വയത്തൂരിലാണ് സംഭവം. കനത്ത മഴയിൽ പാലത്തിന് മുകളിലൂടെ വെള്ളം ഒഴുകിയിരുന്നു. വാഹനത്തിലുണ്ടായിരുന്ന മൂന്ന് പേരെയും രക്ഷപ്പെടുത്തി. മൂന്ന് പേരും ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സന്തോഷ് പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ണൂരിലൊക്കെ ശക്തമായ മഴ തന്നെയായിരുന്നു.